Hi friends, welcome to Aysha Saif Vlogs. ഇന്ന് നമുക്കൊരു കുൽഫി തയ്യാറാക്കിയാലോ. സാധാരണ 3 ഗ്ലാസ്സിൽ വെച്ചാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് മോൾഡ് ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒരു കടായി അടപ്പിൽ വെച്ച് അതിലേക്ക് 1/2 ലിറ്റർ പാലൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. പാലൊന്ന് കുറുകി കിട്ടിയാൽ അത്രയും നല്ലതാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മൾക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും ഒന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾക്ക് പഞ്ചസാരയും ഏലക്കായയും കൂടി മിക്സ് ചെയ്തിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടിയും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് പിന്നെ അത് കഴിഞ്ഞാൽ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ മിക്സ് ചെയ്തിട്ടാണ് പൊടിച്ചിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ കോൺഫ്ലവർ എടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് നന്നായി വെള്ളം മിക്സ് ചെയ്തിട്ട് അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിക്കാവാനും പാടില്ല, ഭയങ്കരമായിട്ട് ലൂസാവാനും പാടില്ല. ഈ ഒരു രൂപത്തിലാണ് നമ്മൾക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതൊന്ന് തണുത്തതിന് ശേഷം റൂം ടെമ്പറേച്ചറിൽ വെച്ച് തണുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കാൻ വെച്ച ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മോൾഡ് ഉണ്ടെങ്കിൽ മോൾഡിൽ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിൽ മോൾഡ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് അലുമിനിയം ഫോയിൽ വെച്ച് ഇത് നന്നായി ഒന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അലുമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ ബട്ടർ പേപ്പറോ ഒക്കെ വെച്ച് നിങ്ങൾക്ക് ഇതുപോലെ ടാപ്പ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് കത്തി വെച്ച് ജസ്റ്റ് ഒന്ന് വരയിട്ട് കൊടുക്കാം. നമ്മളുടെ കോല് വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വരയിട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾക്കിതിലേക്ക് കോല് വെച്ചിട്ട് നമ്മൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ ഒരു 6-7 മണിക്കൂർ വെച്ചാൽ മതി. അത് കഴിഞ്ഞാൽ നമ്മൾക്കിത് നന്നായി ഐസായി കിട്ടും. അപ്പോൾ നമ്മളിത് 6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾക്ക് നന്നായി ഇത് ഐസായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു ബൗളിൽ വെള്ളം എടുത്ത് അതിൽ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചിറ്റിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിത് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.